അപ്പോൾ കണ്ടില്ലേ, നമ്മളെ scoot സ്റ്റോക്ക് വന്നിട്ടുണ്ട്. പലരും വിളിച്ചപ്പോൾ നമ്മളതിൽ സ്റ്റോക്ക് ഇല്ലായിരുന്നു. അപ്പോൾ നമ്മൾ ഏതൊരു പ്രോഡക്റ്റും അതിൻ്റെ ഒരു റിസൾട്ട് അറിഞ്ഞ ശേഷം മാത്രമേ നമ്മൾ സ്റ്റോക്ക് ചെയ്യാറുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഇത് അല്പം താമസിച്ചത്. എല്ലാവരും ക്ഷമിക്കുക. അപ്പോൾ ഇതിൻ്റെ ഉപയോഗം എന്താണെന്നല്ലേ നിങ്ങൾക്ക് ഈ ആദ്യമായിട്ട് നമ്മുടെ വീഡിയോ കാണുന്നവർക്ക് ഒരുപക്ഷേ ഈ സ്കൂട്ടിനെ പരിചയമുണ്ടാവില്ല. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് ഇതിൻ്റെ ഒരു ഡീറ്റെയിൽസ് പറയുകയാണ്. അതായത് ഈ സ്കൂട്ടിൻ്റെ ഉപയോഗം എന്ന് പറയുമ്പോൾ നമ്മൾ septicleen എല്ലാവരും വാങ്ങിച്ച് ഉപയോഗിച്ചിട്ടുണ്ടല്ലോ അല്ലേ? അപ്പോൾ അത് septic tank ക്ലീൻ ചെയ്യുന്നത്, അതായത് septic tank തുറക്കാതെ വൃത്തിയാക്കുന്ന ലായനിയാണ് septicleen. അത് പലരും വാങ്ങിച്ചിട്ടുണ്ടാകും. അപ്പോൾ പെട്ടെന്ന് ടാങ്ക് നിറങ്ങി നിൽക്കുന്നവർക്ക് വേണ്ടിയിട്ടാണ് ഈ scoot എന്നുള്ള പ്രോഡക്റ്റ് ഇപ്പോൾ കമ്പനി ഇറക്കിയിട്ടുള്ളത്. അതായത് ഈ സ്കൂട്ടിൻ്റെ ഉപയോഗം എന്ന് പറയുമ്പോൾ ഇത് പെട്ടെന്ന് ടാങ്കിലെ വേസ്റ്റ് താഴ്ത്തി സ്ലറി രൂപത്തിലാക്കും എന്നത് മാത്രമാണ് scoot ചെയ്യുന്നത്. അതായത് septic tank പൂർണ്ണമായിട്ടും ക്ലീൻ ചെയ്യുന്നില്ല. അതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് യൂസ് ചെയ്യാൻ സാധിക്കും. അതേസമയം നിങ്ങളിത് septic tank പൂർണ്ണമായിട്ടും ക്ലീൻ ആവണമെന്നുണ്ടെങ്കിൽ septicleen തന്നെ നിങ്ങൾ വാങ്ങിച്ച് ഉപയോഗിക്കണം. ഇതാണ് septicleen. പലർക്കും ഇത് പരിചയമുണ്ടാകും. ഒരുപാട് പേർക്ക് വളരെയധികം ഉപകാരം ചെയ്തിട്ടുള്ള വീഡിയോ ആണ്. 10,000 15,000 രൂപ വരെ septic tank കൊടുത്ത് septic tank ക്ലീൻ ചെയ്തവർക്ക് വെറും 500 രൂപയിൽ, കൊറിയർ ചാർജ് ഉൾപ്പെടെ 500 രൂപയിൽ ഒരു മാസ് വർക്ക് ചെയ്ത് തന്ന ഒരു പ്രോഡക്റ്റാണ്. അപ്പോൾ ഇത് പലർക്കും അറിയാമെന്നുള്ളവർ വീണ്ടും ഒന്ന് കമൻറ്റ് ചെയ്യുക ഇതിലേക്ക്. ഓക്കെ, അപ്പോൾ അതുപോലെ തന്നെ നമുക്കൊരു ഉപകാരപ്രദമായ ഒരു പ്രോഡക്റ്റും കൂടിയാണ് ഈ scoot. ഇത് നമുക്ക് പെട്ടെന്ന് സഡൻലി നമുക്ക് യൂസ് ചെയ്യാനാകും ക്ലോസറ്റ്. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ scoot ഉപയോഗിക്കുന്നത്. scoot ഉപയോഗിച്ച് നിശ്ചിത കാലയളവ് ഒരാഴ്ച സമയം കഴിഞ്ഞ് നിങ്ങൾ സെപ്റ്റിക് ക്ലീനും കൂടി യൂസ് ചെയ്യുക. ഓക്കെ, സാധനം ആവശ്യമുള്ളവർ വിളിക്കാൻ മടിക്കേണ്ട. താഴെയും കാണുന്ന നമ്പറിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്ക് കൊറിയറിൽ അവിടെ എത്തുന്നതായിരിക്കും. Okay, bye.